ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നതിന് തൊട്ടു മുൻപുള്ള ദൃശ്യങ്ങൾ പുറത്തുവരുന്നു. അസർബൈജാൻ സന്ദർശനത്തിന് ശേഷം ഇറാനിലേക്ക് മടങ്ങുന്നതിനിടെയുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. എയർക്രാഫ്റ്റിന്റെ ജനലിലൂടെ പുറത്തെ കാഴ്ചകൾ ആസ്വദിച്ചിരിക്കുന്ന ഇറാൻ പ്രസിഡന്റിനെ ദൃശ്യങ്ങളിൽ കാണാം. മരണം എന്ന് പറയുന്നത് എപ്പോഴും രംഗബോധമില്ലാത്ത കോമാളി തന്നെയാണ്. മരിക്കുന്ന ആൾ ഏത് തരത്തിലുള്ള ആളായാലും, നല്ലവനായാലും ദുഷ്ടനായാലും എങ്ങനെയുള്ള ഒരാളായാലും മരണം നൽകുന്ന ശൂന്യത അത് ഒരിക്കലും നികത്താനാവാത്തൊരു ശൂന്യത തന്നെയാണ്. ദൃശ്യങ്ങളിൽ ഇദ്ദേഹത്തോടൊപ്പം വിദേശകാര്യമന്ത്രിയും മറ്റ് സംഘാംഗങ്ങളും ഉണ്ട്. പ്രസിഡന്റ് ഇബ്രാഹിം റൈസിക്ക് എതിർവശത്തായാണ് മന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള ഇരിക്കുന്നത്. അസർബൈജാനിൽ നിന്ന് പുറപ്പെട്ട് 30 മിനിറ്റ് പിന്നിട്ടപ്പോഴേക്കും ഹെലികോപ്റ്ററുമായുള്ള ബന്ധം അധികൃതർക്ക് നഷ്ടപ്പെട്ടിരുന്നു. തുടർന്ന് 16 മണിക്കൂറുകൾക്ക് ശേഷമാണ് കോപ്റ്റർ കണ്ടെത്താൻ സാധിച്ചത്. അസർബൈജാൻ അതിർത്തിയിലെ പർവ്വതച്ചെരുവിൽ കത്തിയെരിഞ്ഞ നിലയിലായിരുന്നു കോപ്റ്റർ. ഇറാൻ പ്രസിഡന്റ് അപകടത്തിൽ മരിച്ചതോടെ രാജ്യത്തിന്റെ താൽക്കാലിക ചുമതല വൈസ് പ്രസിഡന്റ് ഏറ്റെടുത്തു. അടുത്ത 50 ദിവസത്തിനുള്ളിൽ രാജ്യത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖവും ഞെട്ടലും രേഖപ്പെടുത്തുന്നു എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഈ ദുഃഖത്തിൽ ഇന്ത്യ ഇറാനൊപ്പം പങ്കുചേരുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ വിയോഗത്തിൽ അഗാധമായ ദുഃഖവും ഞെട്ടലും രേഖപ്പെടുത്തുന്നു. ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾ എല്ലാ കാലവും ഓർമ്മിക്കപ്പെടും. അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ഇറാനിലെ ജനങ്ങളോടും അനുശോചനം അറിയിക്കുന്നു. ഈ ദുഃഖത്തിൽ ഇന്ത്യ ഇറാനൊപ്പം നിൽക്കുന്നുവെന്ന് മോദി എക്സിൽ കുറിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും റെയ്സിയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ഹെലികോപ്റ്റർ അപകടത്തിൽ ഇബ്രാഹിം റെയ്സിയുടെയും വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാന്റെയും വിയോഗം ഞെട്ടലുണ്ടാക്കി. അവരോടൊപ്പമുള്ള തന്റെ നിരവധി കൂടിക്കാഴ്ചകൾ ഈ അവസരത്തിൽ ഓർക്കുന്നു. ഈ സമയത്ത് ഇറാനിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നുവെന്നും അദ്ദേഹവും എക്സിൽ കുറിച്ചു. ഇറാനിലെ തന്ത്രപ്രധാനമായ ചബഹാർ ഷഹീദ് ബേഷി തുറമുഖ ടെർമിനലിന്റെ നടത്തിപ്പിനായി ഇന്ത്യയും ഇറാനും മെയ് 13-ന് കരാറിൽ ഏർപ്പെട്ടിരുന്നു. ആദ്യമായാണ് ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഇന്ത്യ ഏറ്റെടുക്കുന്നത്. തിങ്കളാഴ്ച രാവിലെയാണ് Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചത്. കിഴക്കൻ അസർബൈജാനിലെ ജോഫയിൽ ഞായറാഴ്ചയാണ് അപകടമുണ്ടായത്. അസർബൈജാനുമായി ചേർന്ന് അതിർത്തിയിലെ അറസ നദിയിൽ ഉണ്ടാക്കിയ രണ്ട് അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്നു റൈസി. 2021 ജൂണിലാണ് ഇബ്രാഹിം റൈസി ഇറാന്റെ പ്രസിഡന്റായി അധികാരമേറ്റത്. 1960-ൽ ജനിച്ച റൈസി തെഹ്റാനിലെ പ്രോസിക്യൂട്ടർ ജനറലും നിയമകാര്യ വിഭാഗത്തിന്റെ ഉപമേധാവിയും രാജ്യത്തിന്റെ പ്രോസിക്യൂട്ടർ ജനറലും ആയിരുന്ന ശേഷമാണ് പ്രസിഡന്റായത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം പ്രാദേശിക സമയം 6 മണിയോടെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും അടക്കം 9 പേർ സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു. പിന്നാലെ ഇന്ന് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നവരെല്ലാം മരിച്ചതായി ഇറാൻ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയായിരുന്നു. അസർബൈജാനിലെ 3 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം മടങ്ങുമ്പോഴായിരുന്നു അപകടം. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തിരച്ചിൽ ദുർഘടമായതിനെ തുടർന്ന് തുർക്കിയുടെയും റഷ്യയുടെയും സഹായത്തോടെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയ ഇറാൻ 12 മണിക്കൂറിന് ശേഷം രാവിലെയാണ് കോപ്റ്ററിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. തുടർന്നാണ് അപകടത്തിൽ ആരും രക്ഷപ്പെട്ടില്ല എന്ന ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടായത്. News desk Karma News.